അതെ, ഞാൻ ഇന്ന് വളരെ സങ്കടത്തോടു കൂടി ഒരു വീഡിയോ ഇട്ടിരുന്നു. പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പതിനേഴ് വയസ്സുള്ള ഒരു പയ്യൻ പീഡിപ്പിച്ച്, വളരെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്നും പറഞ്ഞിട്ടത്. അപ്പം ഞാൻ അത് പറഞ്ഞ് അതിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, സ്കൂളിലുണ്ടാകുന്ന മിസ്റ്റേക്കുകളാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. കാര്യം അവർക്ക് സ്കൂളിലൊരു പീരീഡ്സ് ആയോധന കല കലകൾ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേര് കമൻറ്റിലും പേഴ്സണലായിട്ടും കാര്യങ്ങൾ പറഞ്ഞ് സ്കൂളിലെ മിസ്റ്റേക്ക് അല്ല, വീട്ടുകാരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവൻ രണ്ട് വയസ്സ് കഴിയുമ്പോൾ അവനെ നേഴ്സറി സ്കൂളിൽ വിടും. നമ്മൾ അംഗനവാടി എന്ന് പറയും, അംഗനവാടി നമ്മൾ കൊണ്ടുവിടും അല്ലേ? ആ കുഞ്ഞ് പകൽ മുഴുവൻ കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത് അവിടെയാണ്. അത് കഴിഞ്ഞാൽ എൽ കെ ജി, ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എൽ കെ ജി അങ്ങനെ കുട്ടികൾ വിടുന്നുണ്ട് ഇല്ലേ? എൽ കെ ജിയിൽ നാല് വയസ്സ് തൊട്ടൊരു കുട്ടി പോകുന്നുണ്ട്. അവൻ പകൽ പകൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന അവരോടാണ്. കുഞ്ഞ് നമ്മുടെ അടുത്ത് വരുമ്പോൾ വൈകുന്നേരമാകും. വൈകുന്നേരം കഴിഞ്ഞ് അവൻ ആഹാരം കൊടുത്ത് അവന് കുറച്ച് സ്പെൻഡ് ചെയ്ത് ആഹാരം കൊടുത്ത് കുഞ്ഞിനെ ഉറക്കുക ചെയ്യുന്നത്. നമ്മളുടെ കൂടെ അവൻ സ്പെൻഡ് ചെയ്യുന്നേക്കാൾ കൂടുതൽ, നമ്മളോട് ഇടപഴകി മിണ്ടുന്നേക്കാൾ കൂടുതൽ ആ കുട്ടി സ്കൂളിലോ നേഴ്സറിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. അതുകൊണ്ടാണ് ഞാൻ സ്കൂളിലെ കാര്യം പറയുന്നത്. ഒരു കുട്ടി ഇപ്പോൾ വളർന്നു കഴിഞ്ഞാൽ അവനെ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്കൂളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ രക്ഷകർത്താക്കളുടെ കൂടെ നിൽക്കുന്ന, നമ്മുടെ അച്ഛനമ്മമാരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നല്ല, നമ്മുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നേക്കാൾ കൂടുതൽ ആ കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണ്, അവർ കൂട്ടുകാരുടെ കൂടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ സ്കൂളിലെ മിസ്റ്റേക്കുകളാണ്, സ്കൂളിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. സ്കൂളിൽ ഒരു മ ഒരു മണിക്കൂർ ഒരു പീരീഡ് മാറ്റി ഒരു മണിക്കൂർ ആയോധന കലകൾ പഠിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ്? അതുകൊണ്ടുണ്ടാകുന്ന ഗുണം അറിയോ? കുട്ടികൾക്ക് ക്ഷമയുണ്ടാകും, കുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും കോൺസെൻട്രേഷൻ ഉണ്ടാകും, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടത്തില്ല, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കും. ഞാൻ മുഴുവനായിട്ടുള്ള കാര്യമല്ല പറഞ്ഞത്, ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജും അത് നല്ല കാര്യമാണ്. ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ പറയാറില്ല, ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജ് അത് നല്ല കാര്യം തന്നെ. എല്ലാവരും ഒന്നും പറയാൻ പറ്റത്തില്ല, അതിനകത്ത് വെള്ളത്തിൽ പിടിച്ചവരുണ്ട്, അത് അത് ദുരുപയോഗം ചെയ്യുന്നവരും കാണും. എങ്കിലും ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, നമ്മളെ നമ്മളെ മക്കളെ എപ്പോഴും നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അവരെവിടെങ്കിലും പോയി ഒരു അപകടത്തിൽപ്പെട്ട അവർക്ക് രക്ഷപ്പെടണം. അതിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി വരണമെങ്കിൽ എന്തെങ്കിലും വേ എന്തെങ്കിലും അറിയണ്ടേ, എന്തെങ്കിലും അഭ്യാസങ്ങൾ അറിയണ്ടേ? പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്നവരടുത്തു നിന്ന് നമുക്ക് രക്ഷപ്പെട്ട് മാറണമെങ്കിൽ, അല്ലാതെ മനസ്സിലാക്കണ എന്തെങ്കിലും വേണ്ടേ? അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് സ്കൂളിൽ നിന്നുണ്ടാകുന്ന മിസ്റ്റേക്കുകളാണ്. പുസ്തകത്തിലുള്ളത് മാത്രം പഠിപ്പിച്ചു കൊടുക്കാതെ കുട്ടികളെ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ് തന്നെയാണ് പറയുന്നത്. അതിന് നമ്മുടെ ഗവൺമെൻറ് കണ്ണു തുറക്കണം. കരോട്ടയോ കുംഫുവോ കളറിയോ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കട്ടെ. അങ്ങനെ പഠിപ്പിച്ച് ആ രീതിയിൽ കുട്ടികൾ വളർന്നു വന്നാൽ ഒരുപാട് മാറ്റം ഉണ്ടാവും, നമ്മുടെ സമൂഹത്തിൽ തന്നെ മാറ്റം ഉണ്ടാവും. അതിനെ നമ്മൾ, ഞാൻ എന്നെ നിങ്ങൾ എന്ത് വേണം പറഞ്ഞു, കമൻറ്റിൽ തെറി പറയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണെന്ന് എന്നെങ്കിലും എന്നെങ്കിലും നിങ്ങൾ അംഗീകരിച്ചിരിക്കും. ഞാൻ സ്കൂളിലൊക്കെ പഠിച്ച് വന്നതല്ലേ, നമുക്ക് മനസ്സിലാവും.
ഇപ്പോഴത്തെ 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 കാലഘട്ടത്തിലെ കുട്ടികൾ എല്ലാ ടെക്നോളജിയോടും കൂടി വളർന്നു വരുന്നതാണ്. നമ്മൾ അവർ വിചാരിക്കുന്ന നിമിഷം കൊണ്ട് അവർ കൈക്കുമ്പിളിലെത്തും. എന്ത് കാര്യങ്ങളും കൈക്കുമ്പിളിലെത്തുന്ന കാലമായി. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല രീതിയിലൊരു ഇത് കൊടുക്കണം സ്കൂളുകളിൽ തന്നെ. ഇല്ലെങ്കിൽ നമ്മൾ ഇനിയും പലതും പ്രതീക്ഷിക്കേണ്ടി വരും. പല കൊലപാതകങ്ങളും പ്രതീക്ഷിക്കും. പീഡനം മാത്രമല്ല, പല കൊലപാതകങ്ങളും നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. നമ്മളെ കൺമുമ്പിൽ നമ്മൾ കാണേണ്ടി വരും. നമ്മൾ രക്ഷകർത്താക്കൾ തിരക്ക് പിടിച്ച ലൈഫിൽ നടക്കുമ്പോൾ ഞാൻ നമ്മൾ അവരെ നോക്കാൻ നമുക്ക് നേരം കിട്ടിയ കിട്ടത്തില്ല. എല്ലാം ആരൊക്കെ ഉപദേശിച്ച് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ അങ്ങനെ തന്നെയാണ് ലൈഫ് പോകുന്നത്. കുട്ടികളുടെ കാര്യം തിരക്കാനൊന്നും നമുക്ക് നേരമില്ല. സ്കൂളിൽ വിടുന്നത് എന്തിനാണ്? സ്കൂളിൽ വിടുന്നത് പഠിപ്പിച്ച് അവർ പഠിച്ച് പഠിച്ച് പോകാൻ വേണ്ടി മാത്രമല്ല, അവർക്കെല്ലാം വേണം. എല്ലാ അറിവും ബോധ ബോധത്തോടു കൂടി കുട്ടികൾ വളരണം. അത് സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എവിടുന്നാണ് കിട്ടുന്നത്? പിന്നെ എന്തിനാണ് നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നത്? ഇത് ഞാൻ പറയുന്നത് എന്നെങ്കിലും ശരിവെക്കുന്നൊരു കാലം വരും.